ഇന്ന് ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്നത് ഒരു പുതിയ കഥയാണ്. അതിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, എങ്കിലേ പുതിയ കഥകൾ ഇനിയും കേൾക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറുപ്പക്കാരൻ്റെയും ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായം വരുന്ന ഒരു ചേച്ചിയുടെയും കഥയാണ്. ഇത് ശരിക്കും നടന്നൊരു കഥയാണെന്ന് തന്നെ പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ഷെയർ ചെയ്ത കഥയാണിത്. കോയമ്പത്തൂരിലാണ് ഈ കഥ നടക്കുന്നത്. അവിടെയുള്ള ഒരു ഹോസ്പിറ്റലിലാണ് ബിന്ദു എന്ന ചേച്ചി വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി താമസിക്കുന്നത് പെയിൻ ഗസ്റ്റായിട്ടാണ് ഒരു വീട്ടിൽ. ആ വീടിൻ്റെ മുകളിലത്തെ നിലയിലാണ് ചേച്ചി താമസിക്കുന്നത്. താഴെ താമസിക്കുന്നത് ആ വീടിൻ്റെ ഓണറും കുടുംബവുമാണെന്ന് പറയാം. ആ വീട്ടിൽ അമ്മയും ഒരു മോനും ഒരു കിടപ്പിലായ അമ്മൂമ്മയുമാണ് താമസിക്കുന്നത്. അച്ഛൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഓണർ. അവർ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. കൊല്ലത്തിലൊരിക്കലേ നാട്ടിൽ വരാറുള്ളൂ. അവിടെ താമസിക്കുന്ന കുട്ടി അവൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു കൗമാരപ്രായം അങ്ങനെയും പറയാം. അതുകൊണ്ട് തന്നെയാവണം കുറച്ച് കുരുത്തക്കേട് കൂടുതലാണ്. ജോലിക്ക് പോയി വരുന്ന ചേച്ചിയെ കാണാൻ അവൻ കോളേജ് വിട്ട് നേരത്തെ വരും. കോളേജിൽ അവനൊരു ലവറുണ്ടെങ്കിലും അട്രാക്ഷൻ മുഴുവനും ചേച്ചിയുടെ അടുത്താണ്. കാരണം ആരും കണ്ടാൽ കൊതിച്ചു പോകുന്ന നിൽപ്പും ഒക്കെയാണ് ചേച്ചിക്ക്. വെളുത്ത ശരീരവും അങ്ങനെ ആകെയുള്ള അവൻ്റെ സങ്കടം എന്ന് പറയുന്നത് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതാ. ആര്? ചേച്ചി. ചേച്ചി കല്യാണം കഴിച്ചിട്ടില്ല. നാട്ടിലേക്ക് അധികം പോകാറുമില്ല. ചേച്ചിക്ക് എന്നെ വലിയ ഇഷ്ടമായിരുന്നു. ഇടയ്ക്ക് വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരും. ഇങ്ങനെ ഇരിക്കെ ഒരു ദിവസം അമ്മ വീട്ടിലില്ല. ഞാൻ പതിയെ ചേച്ചിയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ചേച്ചി കുളിച്ച് ആ ഈറനാൽ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും വെള്ളത്തിൻ്റെ നനവാൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ചേച്ചിയുടെ വലിയ രണ്ട് മാറിടങ്ങളാണ് എൻ്റെ കണ്ണുകളുടച്ചത്. ചേച്ചി ഉള്ളിലൊന്നും ഇട്ടില്ലെന്ന് തോന്നി. വലിയ പുറകുവശമായിരുന്നു, ഒട്ടിയ വയറ്, മുഖത്ത് വെള്ളത്തുള്ളികൾ. ചേച്ചി മുടി തോർത്തുന്നതിനിടെ വെള്ളം പലപ്പോഴും എൻ്റെ മുഖത്തേക്ക് തെറിച്ചു. അപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊരു ആളൽ, കൺട്രോൾ ഫുൾ പോയി. കൈകളൊക്കെ എന്തൊക്കെയോ ചെയ്യാൻ കൊതിക്കുന്നത് പോലെ.
ചേച്ചി ചോദിച്ചു, എന്താടാ ഇങ്ങനെ നോക്കുന്നേ? ഞാനൊന്നുമില്ലെന്ന് പറഞ്ഞു. താഴേക്ക് ഓടി. എന്നിട്ട് കൺട്രോൾ തീരെ ഇല്ലാതായപ്പം ഞാൻ സെൽഫ് ചെയ്തു. അപ്പോഴാണ് ചേച്ചി താഴേക്ക് വരുന്നത്. ചേച്ചി വീടിനുള്ളിൽ കയറി. ധൃതിയിൽ ഓടിയപ്പോൾ വാതിലടക്കാൻ വിട്ടുപോയി. ചേച്ചി ഞാൻ ചെയ്യുന്നതൊക്കെ കണ്ടു. പെട്ടെന്ന് ഞാനെന്തോ നിർത്തി വല്ലാതെയായിപ്പോയി. ചേച്ചി മുകളിലേക്ക് പോയി. ചേച്ചി ഞാൻ ചെയ്യുന്നതൊക്കെ കണ്ടിനായിരുന്നു. പിന്നീട് എനിക്ക് പേടിയായി. അയ്യോ, ചേച്ചി ഞാൻ ചെയ്യുന്നതൊക്കെ കണ്ടു, ഇനി എന്നോട് മിണ്ടില്ലെന്ന് കരുതി. അടുത്ത ദിവസം അമ്മ ഉണ്ടോയെന്ന് ചോദിച്ച് ചേച്ചി വീട്ടിലേക്ക് വന്നു. രാവിലെയാണ് വന്നത്. അമ്മ വീട്ടിൽ അപ്പോൾ ഇല്ലായിരുന്നു. അമ്മ അപ്പോൾ ബാങ്കിൽ പോയിരുന്നു. ഞാൻ തല കുനിച്ച് നിന്നു. എന്തോ ചേച്ചിയെ ഫേസ് ചെയ്യാനൊരു മടി. ചേച്ചി എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ ഷോൾഡറിൽ പിടിച്ചു. അപ്പോൾ തന്നെ ഉള്ളിലെന്തോ വല്ലാത്തൊരു ഇടിപ്പ് കൂടി. എന്താ മുഖം വല്ലാതിരിക്കുന്നേ? ചേച്ചി ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. നിൻ്റെ പ്രായം അതല്ലേ? പെട്ടെന്ന് ഞാനെന്തോ ഞെട്ടിപ്പോയി. വീട്ടിൽ ഒറ്റക്കാണെങ്കിൽ മുകളിലേക്ക് വാ എന്നും പറഞ്ഞ് ചേച്ചി പോയി. അപ്പോൾ തന്നെ എന്തോ ഒരാശ്വാസം. ചേച്ചിക്കൊന്നും കുഴപ്പമില്ലാന്ന് മനസ്സിലായി. പെട്ടെന്ന് എനിക്ക് എന്തോ നല്ല സന്തോഷം തോന്നി. ബിന്ദു ചേച്ചിക്ക് എൻ്റെ ഫീലിങ്സ് മനസ്സിലായതുപോലെ എനിക്ക് തോന്നി. എങ്കിലും ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങനെ ചേച്ചിയോട് സംസാരിച്ചു തുടങ്ങും, ഇനി എങ്ങനെ മുകളിലേക്ക് പോകും എന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഒരുപാട് നേരം കാത്തിരുന്നു. ഇന്ന് ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ഇല്ല. എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ചേച്ചി ഇത്രയും കണ്ടിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തോ ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കുമെന്നൊരു തോന്നൽ. അപ്പോഴാണ് രാത്രിയായപ്പോൾ അമ്മ പറയുന്നത്, പായസം വെച്ചിട്ടുണ്ട്, ബിന്ദു ചേച്ചിക്ക് കൊണ്ടു കൊടുക്കണം, നീ കൊണ്ടു കൊടുക്കില്ലേ? അപ്പം തന്നെ ഞാൻ കൊണ്ടു കൊടുത്തോളാം അമ്മയെന്ന് പറഞ്ഞു. അപ്പം തന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് പായസം വാങ്ങിച്ച് മുകളിലേക്ക് പോയി. ആദ്യം വാതിലൊന്ന് മുട്ടാൻ നോക്കി, പിന്നെ വേണ്ടെന്ന് തോന്നി. പിന്നെ കോളിംഗ് ബെല്ലടിക്കാൻ നോക്കി, പിന്നെ വേണ്ടാന്ന് തോന്നി. അപ്പം ഞാൻ പതിയെ വാതിലൊന്ന് തുറക്കാൻ ശ്രമിച്ചു. അപ്പം തന്നെ വാതിൽ തുറന്നു. വാതിൽ കുറ്റിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പതുക്കെ അകത്തേക്ക് ചെന്ന് നോക്കി. അപ്പോൾ ബിന്ദു ചേച്ചി ഉറങ്ങുമായിരുന്നു.
മാക്സിയാണ് ഇട്ടിരുന്നത്. മാക്സി ഇട്ടത് കൊണ്ടാവാം മാക്സി നന്നായി കയറിയാണ് കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ കാലുകൾ നന്നായി കാണാമായിരുന്നു എനിക്ക്. വെളുത്ത് തുടുത്ത കാലുകൾ, നല്ല നെയിൽ പോളിഷ് ഇട്ട വിരലുകൾ. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കൺട്രോൾ ഫുൾ പോയി. ചിരഞ്ഞു കൊടുന്നത് കൊണ്ടാവാം മാറിടങ്ങളൊക്കെ തൂങ്ങിക്കിടന്നിരുന്നു. വലിയ ബാക്ക്. എന്താ ചെയ്യേണ്ടതെന്നൊന്നും തിരിയുന്നില്ല. ഞാൻ പതിയെ അടുത്തേക്ക് പോയി. ആ കട്ടിലിൽ അങ്ങനെ ഇരുന്നു. ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചി വിളിച്ചു, പക്ഷെ ഉണർന്നില്ല. അപ്പം ഞാൻ ചേച്ചിയുടെ ശരീരത്തിലേക്കൊന്ന് ചെറുതായി തൊട്ടു. തൊട്ട് തലോടിയിട്ടും ചേച്ചി അറിഞ്ഞില്ല. ഒന്നും കൂടി വിളിച്ചു, ബിന്ദു ചേച്ചി. അപ്പോൾ ചേച്ചി ഉണർന്നു. എന്താടാ? ഞാൻ പായസം കൊണ്ടുവന്നതാ, അമ്മ ചേച്ചിക്ക് തരാനായി കൊണ്ടുവച്ചതാണ്. ചേച്ചി എണീറ്റിരുന്നു. എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. ആ ചിരിയിൽ എനിക്ക് എന്തൊക്കെയോ ഒരു വശപ്പശക് തോന്നി. ഞാനും അങ്ങോട്ടേക്ക് നോക്കി ചിരിച്ചു. ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് ആ പായസം വാങ്ങി എൻ്റെ കണ്ണിലേക്ക് നോക്കി കുടിച്ചു. നല്ല മധുരമുണ്ട്. എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോടാ? ഏയ് അതൊന്നും അറിയില്ല, അമ്മ ഉണ്ടാക്കിയതാ. നിനക്ക് വേണോടാ? ചേച്ചി കുടിച്ചതിൻ്റെ ബാക്കി തരുവോ? ചിരിച്ചുകൊണ്ട് ചേച്ചി പറഞ്ഞു. എൻ്റെ പായസം നീ കുടിക്കുവോ? ഞാനൊന്ന് ചിരിച്ചു. വാക്കിൻ്റെ അർത്ഥങ്ങൾ മാറുന്നത് നമുക്ക് രണ്ടുപേർക്കും നന്നായി മനസ്സിലാവുന്നുണ്ട്. പ്രായം കൊണ്ട് എന്നേക്കാൾ പത്ത് വയസ്സിന് മൂത്തതാണെങ്കിലും എന്തോ ഒരട്രാക്ഷൻ കൂടിക്കൂടി വരുന്നു. ചേച്ചിക്ക് തിരിച്ചും അതെൻ്റെ അടുത്തുണ്ടെന്ന് എനിക്കപ്പം മനസ്സിലായി. ഞാൻ പറഞ്ഞു, ചേച്ചി തന്നാൽ ഞാൻ കുടിക്കും. ഞങ്ങളുടെ ആഗ്രഹത്തിന് സമ്മതം മൂളി. നല്ലൊരു മഴ പെയ്തു, തണുത്ത കാറ്റും. പെട്ടെന്ന് കരണ്ടും പോയി. ഞാൻ ചേച്ചിയുടെ അടുത്തേക്കൊന്ന് നീങ്ങിയിരുന്നു. എന്തോ ചേച്ചിയുടെ തിരിച്ചുള്ള പെരുമാറ്റവും അതുപോലെ തന്നെയായിരുന്നു. ചേച്ചി എൻ്റെ കൈകളിലേക്കൊന്ന് തൊട്ടു. പിന്നീട് സുഖത്തിൻ്റെ ആഴത്തിലേക്ക് നീങ്ങി. അതിനെ കുറച്ചുകൂടി സുന്ദരമാക്കാൻ മഴയും. കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാട് കഥയുണ്ട് ഇതേപോലത്തെ. അടുത്ത കഥയിൽ കാണാം.